ഇന്ന് വന്നിട്ടുള്ളത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ കോട്ടൻ്റെ സെറ്റുമായിട്ടാണ് കേട്ടോ. ഒരുപാട് പേര് എൻക്വയറി ചെയ്തിട്ടുള്ള ഐറ്റംസാണ്. ഡെയിലി വിയറിന് പറ്റിയ കോട്ടൻ്റെ സെറ്റ് ഉണ്ടോ എന്നുള്ളത്. ത്രീ പീസസ് സെറ്റാണ്. kavya ബ്രാൻഡിൽ വരുന്ന സെറ്റാണ്. അത് അത്യാവശ്യം നല്ല രീതിയിൽ ആ ഒരു റേറ്റിന് നല്ലൊരു ക്വാളിറ്റിയുള്ള ഐറ്റംസ് തന്നെയാണ്. ഒരുപാട് തവണ നമ്മൾ റീസ്റ്റോക്ക് കൊണ്ടുവന്നിട്ടുള്ളതാണ്. ത്രിബിൾ എക്സൽ സൈസ് മാത്രമാണ് ഇപ്പോൾ ഇന്ന് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ എങ്ങനെ ഓർഡർ ചെയ്യേണ്ടത് വെച്ചാൽ ഈ ഇഷ്ടപ്പെട്ട പ്രൊഡക്റ്റിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് എൻക്വയറി ചെയ്യുക കേട്ടോ. ഓൺലൈൻ വഴിയാണ് പേയ്മെൻറ്റ് ചെയ്യേണ്ടത്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. നമുക്ക് ഷോപ്പില്ല, ഓൺലൈനായിട്ട് മാത്രം ചെയ്യുന്നതാണ്. ഹോം ഡെലിവറി വേണ്ടവർക്ക് ഇന്ത്യൻ പോസ്റ്റ് വഴി ഹോം ഡെലിവറി ചെയ്യുന്നതാണ്. ത്രിബിൾ എക്സലാണ് സൈസ് വരുന്നത്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. kavya brand അറിയുന്നവർക്കറിയാം, ചെറിയ cotton മിക്സ് ആയിട്ട് വരുന്നതാണ്. പ്യുവർ cotton അല്ല വരിക. ലൈനിങ് തുണി അറ്റാച്ച്ഡ് ആണ്. നല്ല രീതിയിൽ പുറത്തേക്കും പുറത്തേക്ക് പോകുമ്പോഴൊക്കെ യൂസ് ചെയ്യുക. അതുപോലെ തന്നെ നമുക്ക് ഡെയിലി യൂസിനും പറ്റുന്നതാണ്. ബോട്ടം വരുന്നത് അത്യാവശ്യം നല്ല വിടുത്തൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ ബോട്ടത്തിന്. പിന്നെ റിട്ടേൺ ഓപ്ഷൻ അവൈലബിൾ അല്ല. ഡാമേജ് കേസിന് മാത്രമേ റിട്ടേണിങ് ഉള്ളൂ. അത് നിങ്ങൾ ചെയ്യേണ്ടത് എന്താ വെച്ചാൽ ഏത് പ്രൊഡ പ്രൊഡക്റ്റ് കിട്ടിക്കഴിഞ്ഞാൽ ജസ്റ്റ് ഒരു ഓപ്പൺ വീഡിയോ എടുക്കുക. പാക്കറ്റ് പൊട്ടിക്കുന്നതിന് മുന്നേ തന്നെ അഡ്രസ്സൊക്കെ ഉൾപ്പെടുത്തിയിട്ട് ഒരു ഓപ്പൺ വീഡിയോ എടുത്ത് തുടങ്ങാം കേട്ടോ. എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ ഓപ്പൺ വീഡിയോയിൽ കാണിക്കുക. നെക്സ്റ്റ് കാണാം, പത്ത് കളേഴ്സിലാണിത് വരുന്നത് കേട്ടോ. പത്തും ഡിഫറെൻറ്റ് പാറ്റേൺ ആണ് വരിക. സെയിം മെറ്റീരിയലാണ് വരുന്നത്.
ത്രിബിൾ എക്സലാണ് സൈസ്. ഡബിൾ എക്സലാർക്ക് യൂസ് ചെയ്യാൻ പറ്റും. രണ്ട് ഇഞ്ച് അധികം ഉണ്ടാവുള്ളൂ കേട്ടോ. ചെസ്റ്റ് സൈസിൻ്റെ അവിടെ കൈവണ്ണത്തിൻ്റെ അവിടെ രണ്ട് ഇഞ്ച് ചെസ്റ്റ് സൈസ് അധികം ഉണ്ടാവുള്ളൂ. ഇത് ജസ്റ്റ് ഒന്ന് ഷേപ്പാക്കിയാൽ മതിയാവും. നെക്സ്റ്റ് കാണാം. നല്ലൊരു കളറാണേ. ക്രീം കളറും അല്ല ചിക്കു കളറും അല്ല പറഞ്ഞ പോലെ നല്ലൊരു കളറാണ് വരുന്നത്. സ്ലിറ്റഡ് ആണ് കേട്ടോ വരുന്നത്. ബോട്ടത്തിൻ്റെയും ടോപ്പിൻ്റെയും കൂടെ മിക്സ് ആയിട്ട് വരുന്ന പ്രിൻ്റാണ് വരുന്നത് ഷോളിൽ വരിക. അത്യാവശ്യം ലെങ്ത്തും വിടുത്തൊക്കെ കിട്ടുന്ന രീതിയിലുള്ള ഷോൾ തന്നെയാണ് വരിക. നെക്സ്റ്റ് പ്രിൻ്റ് കാണാം കേട്ടോ. നല്ല റോസ് കളറാണ് കേട്ടോ. ലൈറ്റ് പിങ്ക് ഷെയ്ഡല്ല, ഒരു നല്ലൊരു റോസ് കളറാണ്. ലൈറ്റ് റോസ് കളറായിട്ടാണ് വരുന്നത്. ഒരുപാട് ക്വാണ്ടിറ്റി ഒന്നുമില്ല, എന്നാൽ അത്യാവശ്യമുണ്ട്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് എടുക്കുക കേട്ടോ.
ഗൂഗിൾ പേയുടെ നമ്പർ വാങ്ങി പോയിട്ട് പിന്നെ കുറേ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടാണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിലും എപ്പോഴാണ് ചെയ്യുന്നതെങ്കിലും സ്റ്റോക്ക് ഉണ്ടോ എന്ന് ചോദിച്ചിട്ട് മാത്രം ചെയ്യുക കേട്ടോ. നമ്മൾ സ്റ്റോക്കുള്ള സമയത്താണ് നമുക്ക് നിങ്ങൾ ജി പേ നമ്പർ ചോദിക്കുമ്പോൾ തരുന്നത്. അത് കഴിഞ്ഞ് ചിലപ്പോൾ പിറ്റേ ദിവസമൊക്കെ വന്നിട്ടാണ് ചോദിക്കാതെ പേയ്മെൻറ്റ് ചെയ്തിട്ട് വരുന്നത് കേട്ടോ. അപ്പം അങ്ങനെ ചെയ്യരുത്. എപ്പോഴാണ് നിങ്ങൾ ചെയ്യുന്നത് വെച്ചാൽ അതിന് മുന്നേ സ്റ്റോക്ക് ഉണ്ടോ എന്ന് കൺഫേം ആക്കിയിട്ട് മാത്രം പേയ്മെൻറ്റ് ചെയ്യുക കേട്ടോ. നല്ലൊരു ഓഫ് വൈറ്റിലാണ് കേട്ടോ പ്രിൻ്റ് വരുന്നത്. ഇങ്ങനെയാണ് വരുന്നത്. നെക്സ്റ്റ് കളർ കാണാം. നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. സെയിം പ്രിൻറ്റിൽ തന്നെ വരുന്ന ഷാളും പാൻറ്റും കൂടെയൊക്കെ ഒരുമിച്ചാണ് വരുന്നത് കേട്ടോ. തലയിലൊക്കെ ഇടാനൊക്കെ നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള ഷാൾ തന്നെയാണ് ഇതിൻ്റെ വരുന്നത്. നെക്സ്റ്റ് കാണാം. ഇത് നല്ലൊരു പീകോക്ക് ബ്ലൂ ആണ് ഈ വരുന്നത്. കളർ കണ്ട ഒരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ തോന്നുന്നത്. പീകോക്ക് ബ്ലൂ ആണ് വരുന്നത് കേട്ടോ. അപ്പം നമ്മൾ ഫോട്ടോ എടുത്ത് വിട്ട് തന്നാലും നിങ്ങൾക്ക് ഒരേ ഫോണായതുകൊണ്ട് തന്നെ സെയിം കളറായിട്ട് തന്നെ കിട്ടുന്നത്. പീകോക്ക് ബ്ലൂ ആണ് കളർ വരുന്നത്.
അങ്ങനെയാണ് ഷാൾ വരുന്നത് കേട്ടോ. നെക്സ്റ്റ് പ്രിൻ്റ് കാണാം. ഒരു നേവി ബ്ലൂ ഷെയ്ഡിലാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ത്രിബിൾ എക്സൽ സൈസ് വേണ്ടവർ ഏത് പ്രോഡക്റ്റാണോ വേണ്ടത് വെച്ചാൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ എൻക്വയറി ചെയ്യുക കേട്ടോ. ഡബിൾ എക്സൽ ആർക്ക് യൂസ് ചെയ്യുക. ഇനിയിപ്പോൾ എക്സൽ ആർ വാങ്ങിയിട്ട് വേണമെങ്കിൽ ജസ്റ്റ് ഷേപ്പാക്കിയാൽ മതിയാവും. ഇപ്പോൾ double X L, medium, large, X L വരെ അവർക്ക് വാങ്ങുന്നുണ്ട്, അതുപോലെയൊക്കെ യൂസ് ചെയ്യുക. നെക്സ്റ്റ് പ്രിൻ്റ് കാണാം. നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. നല്ല ലൈറ്റ് ഗ്രീനായിട്ട് വരുന്നൊരു ഷെയ്ഡാണ്. വൈറ്റിൽ ലൈറ്റ് ഗ്രീൻ കൊടുത്തിട്ടാണ് വരുന്നത്. ബോട്ടം വരുന്നത് എങ്ങനെയാണ്? ബോട്ടത്തിൻ്റെ കളർ നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ പത്ത് പീസ് പത്ത് പാറ്റേണിലായിട്ടാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിലേത് പാറ്റേണാണോ വേണ്ടത് വെച്ചാൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എൻക്വയറി ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളെ ഫാമിലിക്ക്, റിലേറ്റീവ്സിനും നെയ്ബേഴ്സിനൊക്കെ ഒന്ന്, ഫ്രണ്ട്സിനും എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇഷ്ടമായെങ്കിൽ കമൻറ്റിൽ അറിയിക്കുക.